CHERUPUZHA പഞ്ചായത്തിലെ പുളിങ്ങോം ടൗണിൽ L D F സ്ഥാനാർത്ഥികൾ പര്യടനം നടത്തി. പഞ്ചായത്ത് വാർഡ് സ്ഥാനാർത്ഥി ഏലിയാമ്മ ജോസഫ് മൂലയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പുളിങ്ങോം ഡിവിഷൻ സ്ഥാനാർത്ഥി ബിജി തോമസ് എന്നിവരാണ് വോട്ട് അഭ്യർത്ഥനയുമായി ആളുകളെ കാണാൻ ഇറങ്ങിയത്. വാഴക്കുണ്ടം, പുളിങ്ങോം ടൗണുകളിലാണ് ഇരുവരും പര്യടനം നടത്തിയത്. എൽ ഡി എഫ് നേതാക്കൾക്കൊപ്പമാണ് സംഘം പര്യടനം നടത്തിയത്. നാളെ മുതൽ വീടുകളിൽ കയറിയാണ് വോട്ടഭ്യർത്ഥന നടത്തുക. നേരത്തെ എൽ ഡി എഫ് വിജയിച്ച വാർഡാണ് പുളിങ്ങോം വാർഡ്.
ബ്ലോക്ക് മെമ്പറായിട്ടാണ് മത്സരിക്കുന്നത്. എന്റെ അടയാളം രണ്ടിലയാണ്. ഞാൻ അംഗൻവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്ത് ഞാൻ ഇതിലൊക്കെ വന്നിട്ടുണ്ട്, ചേട്ടനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ സഹായവും പ്രാർത്ഥനയും.
ഈ സ്ഥാനാർത്ഥി പര്യടനം വേണമെങ്കിൽ ഇവിടുന്ന് എടുക്കാം.
Aishwarya bake and sweets November ഒന്ന് മുതൽ പ്രവർത്തനമാരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ CHERUPUZHA മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോമ്പുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. Aishwarya bake and sweets November ഒന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഈസ്റ്റലേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ ഒന്ന് മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു. വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. മൂന്ന് പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തു പിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.